ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ മാറ്റിന്റെ മേക്കിംഗ് വീഡിയോ ആണ്. കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ടൈലർ വേസ്റ്റ് വെച്ച് ചെയ്തേക്കണല്ല കേട്ടോ. ഇതൊരു പാറ്റേൺ ടൈപ്പ് മാറ്റാണ്. നമ്മുടെ അടുത്ത് നമ്മുടെ കസ്റ്റമർ, അതായത് ഹനാൻ ഷായുടെ ഉമ്മ, പാട്ടുകാരൻ ഹനാൻ ഷായുടെ ഉമ്മ ഡിമാൻഡ് ചെയ്തേക്കണ ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, ഡാർക്ക് കളറായിരിക്കണമെന്ന്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അത് എന്റെ ചോയ്സായിട്ട് തന്നതാണ്. അവർക്ക് ഡാർക്ക് കളർ മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിലാണ് ഞാൻ എല്ലാ മാറ്റും ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മാറ്റ് ചെയ്യാനുള്ള ക്ലോത്ത് അയൺ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മേൽഭാഗം ഞാൻ ലെവലാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്നും കാണിക്കാൻ പറ്റിയില്ല, പക്ഷേ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായി കാണും. നമ്മുടെ ക്ലോത്ത് നീറ്റായിരിക്കണം, ലെവലായിരിക്കണം, എല്ലാം ഒരേപോലെ ലെവലായിരിക്കണം. എന്നിട്ട് ഇതേ ഞാൻ മാർക്ക് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യം തന്നെ 2 ഇഞ്ച് വീതിയിലുള്ള ഒരു സ്ട്രിപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കട്ടിക്കടലാസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെ ചെയ്ത് വെച്ചാൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ അളക്കാൻ നടക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് അളക്കാൻ നടക്കണ്ട. ആ ഒരു പേപ്പർ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് 2 ടൈപ്പ് ക്ലോത്താണ്. ഒന്ന് പ്രിൻ്റഡ് ആയിട്ട് വരുന്നത്, ഒന്ന് ആ ഒരു കളറായിട്ട് സാമ്യം വരുന്ന ഒരു പ്ലെയിൻ ആയിട്ടുള്ള ക്ലോത്താണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പ്രിൻ്റഡും പ്രിൻ്റഡും ഒരുമിച്ച് വന്നാൽ അത്ര ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അത് നമ്മുടെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്ട്രിപ്പായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ മാക്സിമം ലെങ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ക്ലോത്തിൽ എത്രയും കിട്ടാവും അത്രയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒറ്റ സ്ട്രിപ്പായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പണി കഴിയും. കുഞ്ഞു കുഞ്ഞു സ്ട്രിപ്പാണെങ്കിലുണ്ടല്ലോ ചിലയിടത്ത് നമുക്ക് ആ ലെങ്ത് എത്താതെയൊക്കെ വരും, അല്ലെങ്കിൽ വലിയ ലെങ്ത് ആയിരിക്കും, കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളയേണ്ടി വരും. ഇത് നമുക്ക് കറക്റ്റ് ഒട്ടും വേസ്റ്റ് ഇല്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഞാൻ 2 ക്ലോത്തിൻ്റെയും സ്ട്രിപ്പായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 2 ഇഞ്ച് വീതിയിലുള്ള സ്ട്രിപ്പായിട്ട് ഇതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പീസും കൂടി വേണം, സെൻറ്ററിൽ വെക്കാനുള്ളൊരു സ്ക്വയർ പീസും കൂടി വേണം കേട്ടോ. ഞാൻ സ്ക്വയർ table mat ചെയ്യുന്നതും. അപ്പോൾ നടുക്കിൽ നിന്ന് ഈ ഒരു സ്ക്വയർ വെച്ചിട്ട് വേണം തുടങ്ങാനായിട്ട്. പ്രിൻ്റഡ് വെക്കാമെന്ന് കരുതി, അതായിരിക്കും കുറച്ചും കൂടി ബെറ്ററെന്ന് തോന്നി കേട്ടോ. 4 ഇഞ്ച് വീതി നീളം വരുന്ന ഒരു സ്ക്വയർ പീസ് ഇതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചടിക്കാനുള്ള കോറത്തുണി കട്ട് ചെയ്തെടുക്കാം. കോറത്തുണിയിലേക്കാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിങ്ങനെ അടിച്ച് പിടിപ്പിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അടിയിലേക്ക് വേറെ ലെയർ വേറെ കൊടുക്കുന്നതാണ് കേട്ടോ. അതിന് തന്നെ 1 by 1 ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കോറത്തുണി എടുക്കാം. കോറത്തുണി എന്താണെന്ന് ചോദിക്കണവരുടെ അടുത്ത് ഒരു തരം കോട്ടൺ തുണിയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോറത്തുണി ഇല്ല എങ്കിലുണ്ടല്ലോ വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് കളറിലുള്ള കോട്ടൻ്റെ ലൈനിങ് ക്ലോത്ത് എടുത്താലും മതിയാകും. കോറത്തുണി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് 19 രൂപ മുതൽ അവൈലബിൾ ആണ്. കോട്ടൻ്റെ ലൈനിങ് ക്ലോത്തിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു വ്യത്യാസം വരും കേട്ടോ. പിന്നെ ഒരിക്കലും കളർഫുള്ളായിട്ടുള്ള ലൈനിങ് ക്ലോത്ത് ഒന്നും എടുക്കരുത് കേട്ടോ. അടിയിലല്ലേ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കോട്ടൻ്റെ മിക്ക തുണികളും കളർ ഇളകുന്നതായിരിക്കുള്ളൂ, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ മേളിൽ വെച്ച് ചെയ്യുന്ന പാറ്റേണിലേക്ക് ഈ കളർ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് എടുക്കണമെന്ന് പറഞ്ഞത്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ സ്ക്വയർ ടൈപ്പാണ് തയ്ക്കുന്നത്. 14 ഇഞ്ച് വീതിയിലും 14 ഇഞ്ച് നീളത്തിലുമാണ് കേട്ടോ ഞാൻ ഈ ക്ലോത്ത് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തയ്യൽ തുമ്പ് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം ആദ്യമായിട്ട് തയ്ക്കണവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എങ്കിലും ഇങ്ങനെ തയ്ച്ചൊക്കെ വരുമ്പോഴത്തേക്ക് ഏറ്റക്കുറച്ചിൽ വരാൻ ചാൻസ് ഉണ്ട്.
ഞാൻ മുമ്പ് തയ്ക്കാൻ ആദ്യം പഠിച്ചിരുന്ന സമയത്ത് മാറ്റൊക്കെ ചെയ്യണ സമയത്തുണ്ടല്ലോ അര ഇഞ്ച് എപ്പോഴും കൂടുതൽ എടുക്കുമായിരുന്നു. എന്നിട്ട് അവസാനം ഞാനത് വെട്ടി ലെവലാക്കി എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ചോയ്സ് പോലെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കണ 14 ഇഞ്ച് വീതിയും നീളത്തിലും വരുന്ന ഒരു സ്ക്വയർ ടേപ്പാണ്. എന്നിട്ട് ഞാനതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തെടുക്കുകയാണ്. നമുക്ക് സെൻറ്ററിൽ നിന്നാണ് അടിച്ച് തുടങ്ങേണ്ടത്. മുന്നേ ഞാൻ ഒരു ടേബിൾ മാറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായി. ആ റെക്റ്റാങ്കിൾ ഷേപ്പ് ആയിരുന്നു, അതിൻ്റെ താഴേന്ന് മുതലായിരുന്നു. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് വേണം നമുക്ക് അടിച്ച് തുടങ്ങാനായിട്ടും. അപ്പോൾ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഞാൻ നമ്മൾ നേരത്തെ അളന്ന് വെച്ചേക്കുന്ന ഒരു ഇതുണ്ടല്ലോ സ്ക്വയർ ടേപ്പ് കുഞ്ഞതും, അപ്പോൾ അത് ഇതേ ഞാൻ ഡയമണ്ട് ഷേപ്പിലേക്ക് വെച്ചിട്ട് ഇനി അത് അടിച്ച് പിടിപ്പിക്കാൻ പോകണം. ഇതിൻ്റെ നാല് വശവും ചുറ്റോട് ചുറ്റും ഒന്ന് അടിച്ച് പതിപ്പിച്ച് വെക്കണം കേട്ടോ. അതിന് ശേഷം അടുത്ത ലെയറായിട്ട് വരുന്ന പ്ലെയിൻ കളറിലുള്ള സ്ട്രിപ്പ് എടുക്കുക. എന്നിട്ടും നല്ല വശവും നല്ല വശവും വരുന്ന രീതിയിലും ഇതേപോലെ വച്ചിട്ട് സൈഡിൽ കൂടെ അടിച്ച് പോകാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ആ ഒരു നമ്മൾ ആദ്യം വെച്ചേക്കണത് സ്ക്വയർ പീസില്ലേ, അതിൻ്റെ ലെങ്തിൻ്റെ കറക്റ്റ് ആകുമ്പോഴത്തേക്കും അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ട് തിരിച്ച് വെച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ അടുത്ത വശം അടിക്കുന്നത് ഇതേപോലെ നല്ല വശവും നല്ല വശവും ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് അതിൻ്റെ വക്ക് വെച്ച് അടിച്ച് നമ്മൾ രണ്ടാമത് അടിച്ച സ്ട്രിപ്പ് ഉണ്ടല്ലോ ആ ഒരു അതിൻ്റെ ലെങ്തിൻ്റെ അവിടെയും വരെ ആക്കിയിട്ട് നമ്മളത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അത് ഓപ്പൺ ചെയ്ത് വെക്കണം. ഇനി അതിൻ്റെ അപ്പുറത്തെ വശം അതേപോലെ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ എവിടെയും നോക്കി പഠിച്ചതല്ല, ജസ്റ്റ് ഒരു മാറ്റിൻ്റെ മോഡൽ ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് എടുത്തിട്ട് ഞാൻ ജസ്റ്റ് തിങ്ക് ചെയ്തടിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇത് പെട്ടെന്ന് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു ഞാൻ എങ്ങനെ അടിച്ചേക്കണേന്നുള്ളതും. അപ്പോൾ അതേ നമ്മൾ ആ പ്ലെയിൻ ഭാഗത്തുള്ള സ്ട്രിപ്പ് ഇതേപോലെ സ്ക്വയറായിട്ട് അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമ്മുടെ പ്രിൻ്റഡ് ആയിട്ടുള്ള ക്ലോത്ത് എടുത്തിട്ട് ഇതേപോലെ സ്ട്രിപ്പായിട്ട് ഇങ്ങനെ ചുറ്റിനും ഇങ്ങനെ അടിച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. നമ്മൾ ആദ്യം ഒന്ന് അടിച്ച് തുടങ്ങി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഐഡിയ മനസ്സിലാവും. പിന്നെ നമ്മൾ അതേപോലെ തന്നെ അടിച്ച് പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതേ നമ്മൾ ആ പാറ്റേണിൽ ആ ക്ലോത്ത് മൊത്തം അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കോർണർ ഭാഗമൊക്കെ എത്തുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണം, ഇവിടെ വെക്കുന്നത് തന്നെയായിരിക്കണം അപ്പുറത്ത്. അപ്പോൾ എല്ലാ ഭാഗവും ഒരേപോലെ ആയിരിക്കാൻ ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി നമ്മൾ ആ പുറത്തേക്ക് നീണ്ടുന്ന ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് ഇതേ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് മെയിൻ ഭാഗം. ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിലേക്ക് ചെക്കോട്ടം വച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ചെക്കോട്ടനും ഇതും തമ്മിലെന്ന് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ പതിപ്പിച്ചടിച്ചാണ് എടുക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വരാൻ പോകുന്ന ഒരു പ്രശ്നം എന്ന് പറയണത് ഉണ്ടല്ലോ, ചെക്കോട്ടന് ഇതിൻ്റെ കറക്റ്റ് അളവിൽ തന്നെ എടുത്താൽ ചിലപ്പോഴെങ്കിൽ നമ്മൾ പതിപ്പിച്ചടിക്കുമ്പോൾ ഏറ്റക്കുറച്ചില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞു പോയി കഴിഞ്ഞാൽ ചെക്കോട്ടൻ്റെ അടിയിൽ തുണി എത്താത്ത രീതിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ലതെന്ന് പറയുമ്പോഴത്തേക്കും ബിഗിനേഴ്സാണെങ്കിൽ പ്രത്യേകിച്ചും അടിയിൽ വെക്കുന്ന ആ ഒരു ക്ലോത്ത് കുറച്ച് വലിയ പീസ് എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇതിപ്പോൾ ഞാൻ ഏകദേശം കറക്റ്റ് എടുത്തേക്കണ. ഏകദേശം ഞാൻ ഒരുപാട് നാളായി ഈ പരിപാടി തുടങ്ങിയിട്ട്, അപ്പോൾ എക്സ്പീരിയൻസ് ആയായിരുന്നു. പക്ഷേ എനിക്ക് ആദ്യത്തിലൊക്കെ പറ്റിയിട്ടുണ്ട് ഈ ഒരു അബദ്ധം. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ബിഗിനേഴ്സ് ആണെങ്കിൽ കുറച്ച് കൂടുതലെടുക്കണേ. അതിന് ശേഷം ഇതിൻ്റെ ബോർഡർ അടിക്കാനുള്ള പൈപ്പിംഗ് കൊടുക്കാനുള്ള ബ്ലാക്ക് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് സെഞ്ചുറി കോട്ടൺ ആണ്, 130 രൂപ റേറ്റും. ലൈനിങ് ക്ലോത്ത് എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷേ കളർ പോകാത്തതായിരിക്കും. ഇത് കളർ പോകത്തില്ല, അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, ക്വാളിറ്റി തോന്നും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്ലോത്ത് എടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ചെക്കൗട്ടിൻ്റെ മേളിലേക്ക് മെയിനായിട്ടുള്ള ഈ ക്ലോത്ത് വെക്കുക. അതിന് ശേഷം സെൻറ്ററിൽ തന്നെ ഒരു പിന്നുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ കോർണറിലും പിന്നുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് പതിപ്പിച്ചടിക്കാം കേട്ടോ. പതിപ്പിച്ചടിക്കേണ്ടത് നമ്മൾ ആദ്യം മുതലേ കൊടുത്തേക്കണ ഓരോ സ്റ്റിച്ച് ഉണ്ടല്ലോ, അതിൻ്റെ മേളിൽ കൂടെ പതിപ്പിച്ചടിക്കണം. നമ്മൾ വി ഷേപ്പിൽ അടിച്ചില്ലേ അതേപോലെ തന്നെയാണ്. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ ക്ലോത്തും മേളത്തെ ക്ലോത്തും കൂടി ഒന്ന് അറ്റാച്ച് ആയിരിക്കാൻ വേണ്ടിയിട്ടും, അതേപോലെ തന്നെ നമ്മൾ ഉള്ളിലൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ബൈ ചാൻസ് അത് പൊട്ടി പോവുകയാണെങ്കിൽ ഈ മാറ്റ് അലങ്കോലം ഇപ്പം നമ്മളെപ്പോഴും വാഷൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അത് ഇങ്ങനെ ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടും കുറച്ചും കൂടി സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടുമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഓരോ സ്റ്റിച്ചിൻ്റെ മേളിൽ കൂടെയും ഇതേപോലെ തുണി ഇതേപോലെ കറക്റ്റ് ആ ഒരു ഇതിൽ വെച്ചിട്ട് അടിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മതി കേട്ടോ. ഞങ്ങളുടെ കമ്പനിയിലാണെങ്കിൽ 3 3.5 കാണിയാണ് ഇടുന്നത്. എന്നിട്ട് ഇതേപോലെ പതിപ്പിച്ചടിക്കാതെയാണ് അവർ മാറ്റ് അടിക്കുന്നത്. 350 രൂപയ്ക്ക് അത് ഈസിയായിട്ട് വിറ്റ് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു തൃപ്തിക്കനുസരിച്ച്. എനിക്കാണെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്ന എന്തെങ്കിലും സംഭവം ചീത്തയായി പോയിക്കാൻ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പതിപ്പിച്ചടിച്ച ശേഷം നമുക്ക് ഇനി ഇതിൻ്റെ ബോർഡർ കൊടുക്കാം കേട്ടോ. പൈപ്പിങ് കൊടുക്കാം. 2 ഇഞ്ച് വീതി വരുന്ന സ്ട്രാപ്പ് എടുത്തിട്ട് അടിഭാഗത്തേക്കായിട്ട് അടിച്ച് പിടിപ്പിച്ചിട്ട് മേളിലേക്ക് മറിച്ച് രണ്ടാക്കി മടക്കി തയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ട് വശത്തിലെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് തയ്യൽ തുമ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. കറക്റ്റ് ആ മാറ്റിൻ്റെ ബോർഡറിൽ കറക്റ്റ് ആവുന്ന രീതിയിൽ തന്നെ നമുക്ക് തയ്ച്ചെടുത്താൽ മതിയാവും കേട്ടോ. പക്ഷേ അവസാനം വരുന്ന ആ ഒരു രണ്ട് ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തെന്ന് പറയുമ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് എക്സ്ട്രാ ഇടണം കേട്ടോ. ഈ പൈപ്പിങ്ങിന് എക്സ്ട്രാ ഇടണം കേട്ടോ. പിന്നെ പൈപ്പിങ്ങിൽ ഈ പറഞ്ഞോണം മേളിൽ നിന്ന് താഴേക്ക് അടിച്ച് പതിപ്പിച്ചാലും കുഴപ്പമില്ല. പക്ഷേ കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു മേളിൽ കൂടെ നോക്കുമ്പോൾ പെർഫെക്റ്റ് ആയിരിക്കാൻ നല്ലത് ഈ ഒരു മെത്തേഡാണെന്ന് തോന്നുന്നു കേട്ടോ. അവസാനത്തെ പൈപ്പിങ് വെക്കണേ മുമ്പ് ഒരു കുഞ്ഞു പണിയുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടല്ലോ, എൻ്റെ ലോഗോ വെക്കാനുണ്ട്. ഞാൻ ഇത് പുറത്തേക്ക് സെല്ല് ചെയ്യാനാണല്ലോ. അപ്പോൾ ഞാൻ ജോലിക്ക് പോയിരുന്ന സമയത്ത് എൻ്റെ ലോഗോ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. HSfamily എന്നായിരുന്നു എൻ്റെ ആ ഒരു ബ്രാൻഡ് നെയിമായിട്ട് വന്നത്. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ട് അത് അടിച്ച് പിടിപ്പിക്കേണ്ട. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ലോഗോയോ കാര്യങ്ങളൊക്കെ വയ്ക്കാനുണ്ടെങ്കിൽ പൈപ്പിങ് വെക്കുന്നതിന് മുമ്പ് ഇതേപോലെ അടിച്ച് പിടിപ്പിച്ചിട്ട് വേണം കേട്ടോ പൈപ്പിങ് വെക്കാനായിട്ടും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ പൈപ്പിങ് വെക്കുമ്പോഴത്തേക്കും ആ ഒരു സൈഡ് പുറത്തേക്ക് കുറച്ച് തള്ളി നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ വേണം കേട്ടോ വെക്കാനായിട്ടും.
ഇത് ഇതേപോലെ ഫ്രണ്ടിലേക്ക് ആ ഒരു തുമ്പ് മടക്കി വെച്ചിട്ട് തയ്ക്കുകയാണെങ്കിലുണ്ടല്ലോ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പക്ഷേ ചില സന്ദർഭങ്ങളിൽ കറക്റ്റായിട്ട് മടക്കിയില്ലെങ്കിൽ ഉണ്ടല്ലോ ആ ഭാഗം ഇങ്ങനെ ഭയങ്കരമായിട്ട് തള്ളി നിൽക്കും കേട്ടോ. അത് ഒന്ന് രണ്ട് തവണ ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതേപോലെ അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി സിമ്പിളാണ്. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ ഫ്രണ്ടിലേക്ക് ഇതേപോലെ മടക്കിയിട്ട് രണ്ടാക്കി മടക്കി അടിച്ചാൽ മതി. ഇനിയിപ്പോൾ ഫ്രണ്ടിലേക്ക് ആ ഒരു തുമ്പ് മടക്കി തയ്ച്ചില്ലെങ്കിൽ ഇപ്പോൾ തയ്ക്കാൻ നേരത്തൊന്ന് ഉള്ളിലേക്കാക്കി മടക്കി വെച്ചിട്ട് തയ്ക്കേണ്ടി വരും കേട്ടോ. കുറച്ചും കൂടി പെർഫെക്ഷൻ ഞാൻ ഇപ്പോൾ തയ്ച്ച ഒരു മെത്തേഡാണ്. അത് ഞാൻ ആദ്യത്തിൽ ഇങ്ങനെയല്ല തയ്ച്ചിരുന്നത്, മറ്റേ മെത്തേഡാണ് തയ്ച്ചുകൊണ്ടിരുന്നത്. പെർഫെക്റ്റായി തയ്ക്കാൻ തുടങ്ങിയ പിന്നെയാണ് ഇങ്ങനെ തയ്ക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ബോർഡറും കൂടി വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മാറ്റിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ എങ്ങനെയുണ്ട് ഈ മാറ്റ്? ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമ്മുടെ റെക്റ്റാങ്കിൾ ഷേപ്പിൽ എല്ലാ തരം ക്ലോത്തും വെച്ച് അടിക്കണതിനെക്കാട്ടിയും കുറച്ചും കൂടി ഇതാണ്. അതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് വെച്ച് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ കോൺട്രാസ്റ്റായിട്ട് അടുത്ത കളർ ഏതാന്നൊക്കെ തിങ്ക് ചെയ്യണം. അതേപോലെ തന്നെ അച്ചറ പിച്ചറ അടിച്ചേക്കണ പോലെയുള്ള ഇതാകുമ്പോഴത്തേക്കും ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഒക്കെ തോന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഇതാണോ അതാണോ നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്തൊരു മാറ്റിൻ്റെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ.